കുറച്ചുനാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടന്ന് വൈറലായ ഒരു ഫോട്ടോ ആണിത്. Cinema പ്രവർത്തകരുടെ ഗ്രൂപ്പ് ഫോട്ടോ. malayalam ത്തിലെ മുൻനിര നടീനടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും ഗായകരും മറ്റു സാങ്കേതിക വിദഗ്ധരും ചേർന്ന ഒരു അപൂർവ സംഗമത്തിന്റെ അനശ്വരമായ ഓർമ്മച്ചിത്രം. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ആ ഫോട്ടോ പിറന്നുവീണ സാഹചര്യവും പശ്ചാത്തലവും മിക്കവർക്കും കൃത്യമായി ഓർത്തെടുക്കാനാവില്ല എന്നത് സ്വാഭാവികം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ malayalam സിനിമയുടെ ഒരു ക്രോസ് സെക്ഷൻ തന്നെയുണ്ട് കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ വർണ്ണചിത്രമായി മാറിയ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിൽ. Sathyan, Premnazir, Adoor Bhasi, Thikkurissy, Kottayam Chellappan, Jose Prakash, Bahadur, P A Thomas, S P Pillai, Kottarakkara Sreedharan Nair, G K Pillai, K P Ummer, P Bhaskaran, Sukumari, Adoor Pankajam തുടങ്ങി നിരവധി പേരാണ് ഈ ഫോട്ടോയിലുള്ളത്. ഇതിൽ അധികമാളുകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അഞ്ചര പതിറ്റാണ്ട് മുൻപ് ഈ ചിത്രം ക്യാമറയിൽ പതിഞ്ഞ നിമിഷത്തിന്റെ മങ്ങിയ ഓർമ്മകൾ sheela പങ്കുവച്ചതിങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലോ അറുപത്തിയെട്ടിലോ ആവണം. Cinema പ്രവർത്തകരുടെ ഒരേയൊരു സംഘടനയായ malayalam ചലച്ചിത്ര പരിഷത്തിന് ചെന്നൈയിൽ ഒരു ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി കേരളത്തിൽ പല സ്ഥലങ്ങളിലായി താരനിശകൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി കേരളത്തിലെത്തിയപ്പോൾ എടുത്ത പടമാണത്. ടി ഇ വാസുദേവൻ ആണ് അന്ന് പരിഷത്തിന്റെ തലപ്പത്ത് എന്നാണോർമ്മ. മറ്റു ഭാഷയിലെ cinema പ്രവർത്തകർക്ക് സ്വന്തമായി സംഘടനകളുണ്ട്. malayalam സിനിമയ്ക്കും അതുപോലൊരു കൂട്ടായ്മ വേണം എന്ന ആശയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പരിഷത്തിന് രൂപം നൽകാനുള്ള പ്രചോദനം. സംഘടനയ്ക്ക് ഒരു കെട്ടിടം വേണമെന്ന ആവശ്യത്തിന് അന്നത്തെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന കെ ആർ ഗൗരിയമ്മ നൽകിയ പിന്തുണ മറക്കാനാവില്ല. യേശുദാസ്, ജാനകി എന്നിവരുടെ ഗാനമേള, അംബികയുടെയും സുകുമാരിയുടെയും ശാസ്ത്രീയ നൃത്തം, പ്രമുഖ നടീനടന്മാർ അഭിനയിച്ച ചെറുനാടകങ്ങൾ ഒക്കെയായിരുന്നു താരനിശകളിലെ മുഖ്യ ഇനങ്ങൾ. കേരളത്തിൽ അന്നതൊരു പുതുമയായിരുന്നു. സ്വാഭാവികമായും പരിപാടികൾക്ക് വൻ സദസ്സുകളെ ആകർഷിക്കാൻ പറ്റി. ബസ്സുകളിലായിരുന്നു പരിപാടിക്കായി പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ യാത്ര. അന്ന് ശേഖരിച്ച പണം കൊണ്ട് ടി നഗറിൽ വാങ്ങിയ ഭൂമിയിലാണ് പരിഷത്തിന്റെ ആസ്ഥാനം ഉയർന്നത്. വലിപ്പച്ചെറുപ്പമില്ലാതെ cinema രംഗത്തെ എല്ലാവർക്കും അംഗമാകാൻ കഴിഞ്ഞ സംഘടനയാണ് പരിഷത്ത്. അമ്മയും മാക്ടയും ഫെഫ്കയുമൊക്കെ രംഗത്തെത്തും വരെ malayalam സിനിമയിലെ ഒരേയൊരു ആധികാരിക സംഘടനയായിരുന്നു malayalam ചലച്ചിത്ര പരിഷത്ത്. ദുരിതമനുഭവിക്കുന്ന എത്രയോ cinema പ്രവർത്തകർക്ക് സാമ്പത്തികമുൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകാൻ പരിഷത്തിന് കഴിഞ്ഞു. ആ നിലയ്ക്ക് പരിഷത്തിന് നമ്മുടെ cinema ചരിത്രത്തിൽ നിർണായക പ്രാധാന്യമുണ്ട്. വലിപ്പച്ചെറുപ്പമില്ലാതെ താരമെന്നോ സാങ്കേതിക വിദഗ്ധനെന്നോ നിർമ്മാതാവെന്നോ ഉള്ള ഭേദമില്ലാതെ ഒരു കുടുംബം പോലെ ഒരുമിച്ചു കഴിഞ്ഞ കാലത്തിന്റെ മരിക്കാത്ത ഓർമ്മ കൂടിയാണ് ഈ ചിത്രമെന്നും sheela ഓർക്കുന്നു.